നാട്ടിക ബീച്ച് ശ്രീ ആരിക്കിരി ഭഗവതി പള്ളത്ത് പാറപ്പൻ മുത്തപ്പൻ ദേവസ്ഥാനത്ത് മോഷണം. വലപ്പാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
മുത്തപ്പൻ ക്ഷേത്ര നടയിൽ സ്ഥാപിച്ച 5 തട്ടുകളുള്ള ദീപസ്തംഭം, ശ്രീകോവിലിന്റെ മുൻപിൽ സ്ഥാപിച്ച വലിയ 2 മണികൾ, ശ്രീകോവിലിന്റെ പിറകിലുണ്ടായിരുന്ന തൂക്കുവിളക്ക്, ശാസ്താവിന്റെ ക്ഷേത്രത്തിന് മുൻപിൽ സ്ഥാപിച്ച മണി, കൂടാതെ പ്രസാദത്തട്ട്, കിണ്ടി എന്നിവയാണ് മോഷണം പോയത്. ചുറ്റമ്പല നിർമ്മാണം നടന്നുവരികയായിരുന്ന ക്ഷേത്രത്തിൽ ഇന്ന് രാവിലെ നട തുറക്കാനെത്തിയ വിഷ്ണുശാന്തിയാണ് മോഷണ വിവരം ആദ്യമറിയുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ചുറ്റമ്പല നിർമ്മാണം നടന്നുവരികയായിരുന്നു. ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തെ വാതിൽ തള്ളി തുറന്നാണ് മോഷ്ടാക്കൾ അകത്ത് കയറിയിട്ടുള്ളത്. 75,000-ത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ക്ഷേത്രം അധികൃതർ നൽകിയ പരാതിയെ തുടർന്ന് സ്ഥലത്തെത്തിയ വലപ്പാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഏതാനും ദിവസം മുൻപ് തൃപ്രയാർ സെന്ററിന് പടിഞ്ഞാറ് ഭാഗത്തെ മറ്റൊരു ക്ഷേത്രത്തിൽ നിന്ന് ദീപസ്തംഭവും വിളക്കുകളും മോഷണം പോയിരുന്നു.